അമ്മ, ഇത് ഞാള് തന്നെ. അച്ഛനൊന്ന് തന്നെ.
അതെ സതീഷേട്ടാ, ഒരുപാട്
തരുന്നുണ്ട്.
അപ്പൊ ഇന്നൊരു വിശേഷമാണ് കേട്ടോ. ഇന്ന് വിശേഷം എന്ന് വെച്ചാൽ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അങ്ങനെ ഒരു ഇയർ ഇങ്ങനെ കഴിഞ്ഞോണ്ടിരിക്കുക അല്ലേ സതീഷേട്ടാ? എല്ലാവരും എന്ത് ചെയ്യുക, ഹാപ്പി ബർത്ത്ഡേ കമന്റ്സ് ഇടുക.
എല്ലാവരും പറയണേ ഹാപ്പി ബർത്ത്ഡേ പറയാൻ വേണ്ടിയിട്ടാണ്.
അതിന് വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. എന്നാലും കേൾക്കുമ്പോ ഒരു ആശ്വാസം.
കുറേ ദിവസമായി കേട്ടോ.
ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ.
അത് പറയണ്ടെല്ലാം പറഞ്ഞോളൂ. എല്ലാവരും ഇങ്ങനെ താഴെ താഴെ കമന്റ് ഇട്ടോളൂ കേട്ടോ.
അപ്പൊ നമ്മളിങ്ങനെ നേരിട്ട് കാണാത്ത സംസാരിക്കാത്ത കുറെ
ഇന്ന് അതന്നെ, അത് അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പാലക്കാട് പോയതിന് ശേഷം എന്താ പറയുക, കുറച്ചൊരു ഡൗൺ ആയി.
അതെ,
എന്താന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളും പിന്നെ ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. പക്ഷേ പനിയും കാര്യമൊക്കെ നല്ല ചൂടിലൊക്കെ പോയി വന്നതല്ലേ, അതിൻ്റെ ഒരു കാര്യമൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാവർക്കും പനിയൊക്കെ ആയിരുന്നു തോന്നുന്നു കേട്ടോ. പൊതുവേ പനിക്കാലാണല്ലോ.
പക്ഷേ ഇന്ന് ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ് നമ്മളെ മുത്തിന്റെ,
അപ്പൊ ഹാപ്പി ആയിട്ട് എല്ലാരും വരിക ഞങ്ങളപ്പുറം
അതെ മുത്തിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ.
അപ്പോൾ അതിൻ്റെ ചെറിയൊരു ആഘോഷങ്ങളും കാര്യങ്ങളും മക്കളൊക്കെ ഓരോ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സർപ്രൈസ് കൊടുക്കാൻ, കുറേ സർപ്രൈസൊക്കെ കിട്ടാനുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ.
കുറെ സാധനങ്ങളൊക്കെ കാണാനുണ്ട്.
ഇത് സംഭവമൊന്നും ഉണ്ടാവുന്നില്ല, എന്നാലും ഉള്ള ഇത് പ്രതീക്ഷിച്ചോട്ടെ അല്ലേ, അതങ്ങനെ വിചാരിക്കാം.
ആരും നിലയിലേക്ക് മക്കള് തരും കേട്ടോ. ഇല്ല, ഒന്നും പറ്റില്ല.
അപ്പോൾ എന്തായാലും കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞോ, ഇത് ഇവിടെ ഒരു സൈഡ് ഇത് ഒപ്പിച്ച് കൊണ്ടുവരണം.
ഓ
ചെറിയ കുറച്ച് ഫോട്ടോസും കാര്യമുണ്ട്. ഇതെന്തോ ഒരു എന്തോ പറയും, പോളറൈസ്ന്നോ ഇതൊക്കെ പറയും. അപ്പം അതൊക്കെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ഫോട്ടോകളിലും വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിക്കാം അല്ലേ.
കുഞ്ഞു സിദ്ധു എത്ര ചെറുതല്ല അല്ലേ സതീഷേട്ടാ? അത് സിദ്ധുവിനെ കണ്ടില്ല. സിദ്ധു എനിക്കൊന്ന് പിന്നെ UKG ഉള്ള സമയത്തുള്ള സിദ്ധു കേട്ടോ. നമ്മള് കല്യാണം കഴിയുന്നതിന് മുന്നുള്ള വിശാരി അവരൊക്കെ പോയരല്ലേ.
ആയിക്കോട്ടെ. ഇതൊരു ബർത്ത്ഡേ ഒക്കെ എടുത്തതല്ലേ?
അതൊരു ബർത്ത്ഡേ ഒക്കെ എടുത്തത്. ബാക്കിയെല്ലാം പിന്നെ കുറച്ചുകൂടി എല്ലാം നമ്മളെ ഈ ഓണത്തിന് എടുത്തതാ.
ഇതൊക്കെ പുതിയ ഫോട്ടോ.
അതൊക്കെ പിന്നെ ഇങ്ങോട്ടേക്കുള്ളതാ. മറ്റേന്ന് വെച്ചാൽ തീരെ ചെറുത്. ഇത് നമ്മൾ ഈ ഓണത്തിനുള്ള ഫോട്ടോ ആണ്. ബാക്കിയെല്ലാം ഈ അടുത്ത കാലങ്ങളിൽ തന്നെ ഉള്ളതാ. പിന്നെ ഇങ്ങനെ വരുമ്പോ ഈ ഫോട്ടോ എത്തുമ്പാന്ന് സിദ്ധുവിനൊക്കെ ഉള്ള മാറ്റം അറിയുന്നത്.
അതെ അതെ.
ഇതൊക്കെ
ഹലോ,
ആ ഇപ്പൊ വലിയ ആഘോഷമില്ലാത്ത ഞങ്ങളെ ചെറിയൊരു ആഘോഷം. അതില് ഇവിടെ ബ്ലാക്ക് ഫോറസ്റ്റ് ചെറിയൊരു കെട്ടിങ്, ബ്ലാക്ക് ഫോറസ്റ്റ് ഇല്ലാത്ത ഒരു ഇതും ഇല്ല കേട്ടോ.
ചെറിയ കട്ടിങ്
ബർത്ത്ഡേ ഇല്ല, ഒന്നുമില്ല.
ബർത്ത്ഡേ വല്ലാണ്ട് ഡേ അങ്ങോട്ട് പോയിക്കല്ലോ സതീഷേട്ടാ.
ഹാപ്പി ബർത്ത്ഡേ ബേക്കറി എഴുതി എഴുതി
ഡേ എന്ന് എഴുതിയതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
എല്ലാം കൂടെ ഒരു ഹാപ്പി സ്ഥലം ഇല്ലാന്ന് പറഞ്ഞ പോലെയാണ്.
ഡേ നിങ്ങൾ അറിഞ്ഞുകൂടെ ഡേ ഡേ എന്ന് പറഞ്ഞില്ലേ, ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയത്
എല്ലാം കൂടെ എന്താ
കേടാണെന്ന് തന്നെയില്ല.
സാരല്ല, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഇത് പറയാണ്ട് ഞാൻ മുറിച്ചു പോയത് ബർത്ത്ഡേ കാര്യം.
കടന്നു വരൂ, കടന്നു വരൂ.
അപ്പോ വയസ്സ് ചോദിക്കരുത്, ഞാൻ കൊന്നാ പറയില്ല.
വയസ്സ് കണ്ടിട്ട് തോന്നുന്ന ആയിക്കോട്ടെ.
വയസ്സ് ചോദിക്കാൻ പാടില്ല, പാടില്ല, പറയാൻ പാടില്ല.
ആ,
നമ്മള് ബർത്ത്ഡേ ചെന്നേ മുപ്പത്തൊന്ന്.
31 ഞാൻ പറഞ്ഞു.
സന്തോഷം, വളരെ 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 സന്തോഷം. അപ്പൊ എല്ലാവരും സമ്മതത്തോട് കൂടിയിട്ട് ഞാൻ കേക്ക് മുറിക്കാൻ പോവുകയാണ്. സിദ്ധു
അപ്പോൾ നമ്മളെ ബർത്ത്ഡേ ഗേളിന്, ഗേള് വേണ്ട, കുറച്ച് എന്തൊക്കെ ആയിക്കോട്ടെ.
എന്നാലും എന്നാലും സൂപ്പിച്ചോ.
ആ, അപ്പോൾ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ, birthday woman cake cut ചെയ്യാ.
Birthday woman,
അപ്പോൾ happy birthday to you, happy birthday to you, happy
birthday.
Happy birthday
birthday to you, happy birthday to you.
happy birthday. ഞാൻ പെട്ടെന്ന് സ്കൂളാന്ന് വിചാരിച്ചു.
ആ, എനിക്ക് കിട്ടിയില്ല.
എനിക്ക് മാത്രം കിട്ടിയില്ല. അപ്പൊ thank you,
Thank you.
thank you very much.
ആക്രമണം.
അപ്പൊ നാളെ നമ്മളെ ചെറിയ ആഘോഷം അല്ലേ സിസ്റ്റർ?
അപ്പൊ നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടോ ഇതുവരെ കാണാത്തൊരു സംഭവം എന്താ ടിവിന്റെ തായാന്ന് വിചാരിക്കുന്നുണ്ടാവും.
എന്നാ പൊട്ടി മുറിച്ചേ
എന്താന്ന് വെച്ചാല് ഇതാണ് ഞങ്ങള് അമ്മയ്ക്ക് കൊടുത്ത ഗിഫ്റ്റ്.
ഗിഫ്റ്റ്.
അപ്പൊ കൊറേ
ഇതെനിക്ക് ഇത് നല്ലോണം ഇഷ്ടമായി കേട്ടോ. എനിക്ക് ശരിക്കും എന്താ അറിയോ, ഇത് ഞാൻ എപ്പോ വിചാരിക്കലുണ്ട് ഇതിൽ കാണുന്ന സമയത്ത് ഞാൻ ദേവൂനടക്കി.
മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ
പക്ഷെ അന്നേരം ഈ നഷ്ടമില്ല.
അമ്മ വാങ്ങണം അറിയോ?
ഞാൻ വാങ്ങണമെന്നറിയോ സംഭവം ഒരു ജാതി ലൈറ്റിങ്ങനെ ഉണ്ട ഉണ്ടായിട്ട്
അല്ല, മറ്റേലൊക്കെ ഉണ്ടേ ഉണ്ടാവുള്ളൂ.
LED normal LED ഇല്ലേ, അതാ ഉണ്ടാവുക.
കാണാൻ LEDs. പക്ഷെ ഇതിപ്പോ ഇത് നല്ല രസമുണ്ട്. ഇതിപ്പോ ഞാൻ എല്ലാരും ഉണ്ട് അല്ലേ സിദ്ധു? സിദ്ധു ഇതാ, സിദ്ധുവിന്റെ രണ്ട് വലിയ പല്ലുള്ള സിദ്ധുവിന്റെ നല്ലോണം മനസ്സിലാതെ വെച്ചാൽ വലിയ രണ്ട് പല്ല് ലൈറ്റിനുള്ളിൽ കൂടി കാണുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലൊരു പക്ഷെ അതില് സിദ്ധു ചെറിയ സിദ്ധു, ഇത് വലിയ സിദ്ധു.
ഞങ്ങളിവിടെ മതിയാക്കാനാ ഞങ്ങളെ പ്ലാൻ. ഇതൊക്കെ ഇത് നമ്മള് ഫസ്റ്റ് കണ്ടേരുള്ളത് അല്ലേ?
ആ അവസ്ഥ.
ഇത് ഫസ്റ്റ് കണ്ടേരോ, ഇത് മരുതോങ്കര, ഇതൊക്കെ ഈ അടുത്ത ഓണത്തിനൊക്കെ പോയപ്പോ.
ഓണത്തിന്
പൊതുവേ ഞാളെ കൊണ്ട് പറയലുണ്ട് ഫോട്ടോ പ്രാന്തന്മാരാന്ന്. കാരണം ഞാൾ നമ്മളെല്ലാം ഇങ്ങനെ ഫ്രെയിം ചെയ്തെല്ലാം വെക്കുന്നുണ്ട്.
ഇനിയുണ്ട് രണ്ടെണ്ണം.
അപ്പൊ ഇതുകൂടി ആയപ്പോ ഏകദേശം ഒരു ഒരു സെറ്റായില്ലേ?
കറക്റ്റായി. ഉം.
അല്ല ഞാൻ ചോദിക്കട്ടെ ഇത് വേറൊന്നുമില്ല.
അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടായി? എന്ത് ഇത് ചെയ്തത് പോലെ ഇനി വേറെ
വേറെന്ത്? ഇത്രയും ചെയ്തതും
കൈ കേട്ടാ ഗിഫ്റ്റ്, അത്
ഒന്നും
പോരാ.
ഗിഫ്റ്റാ. ഇതെന്താ എനിക്ക് ഗിഫ്റ്റ് എന്താ നിങ്ങള്?
ഗിഫ്റ്റ് ഒന്നല്ല.
ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്, സർപ്രൈസ് ഉണ്ട്, നല്ല വലിയ ഇത് മാത്രാ.
എന്നാലും ഞാളൊന്നും എടുത്തരാം. എന്നാലും ഞാളൊന്നും എടുത്തരാം.
ആ ഗിഫ്റ്റ് ഇത് മാത്രല്ല, ഞാൻ
ഒന്നുകൂടി ഉണ്ട്.
പക്ഷെ ഞാനെപ്പോ ഗിഫ്റ്റ് വാങ്ങുമ്പോ അത് സർപ്രൈസ് എല്ലാം പൊട്ടിപ്പോകലുണ്ട് കേട്ടാ.
വിചാരിച്ച് എന്താ അറിയോ, അപ്പൊ
വല്ല വിലക്ക് എന്തായാലും ഇവലെനിക്ക് ഗിഫ്റ്റ് തരൂ, തന്നിക്കില്ലേ ഇവലോട് ഞാൻ പരാതി പറയുന്നുള്ളത് ഇവൽക്കറിയാം. അപ്പൊ ഞാനിങ്ങനെ പറയും, ഞാനാണെങ്കിൽ നിങ്ങളത് ഓർമ്മിച്ച് വാങ്ങിയേക്കൂ, ഞാനാ നിങ്ങൾക്ക് തരൂ.
അപ്പൊ ഞാൻ വിചാരിച്ച്
എന്റെ സ്വഭാവം അത്.
ഇത് കൊടുക്കാൻ ഒന്നുകൂടി കൊടുക്കാന്ന് വിചാരിച്ചു.
ഇത് മാത്രല്ല ഒരു സാധനം കൂടി ഞാൻ കൊടുക്കാന്ന് വിചാരിച്ച് സിദ്ധു പോയിട്ട്.
എടുത്തിട്ട് വരും.
ഇത് ഞങ്ങളെ മൂന്നാളത് കൂടിയാണ്. അതിന്റെ കൂടെ സിദ്ധുവിനൊരു സ്പെഷ്യൽ കലാവിരുത്.
ആ, അതെപ്പോഴും
ഇതാ സിദ്ധുവിനൊരു സ്പെഷ്യൽ കലാവിരുദ്ധ സാധനം ഇവിടെ ഉണ്ട്.
സിദ്ധുവിന്റെ കലാവിരുദ്ധ അത് എപ്പാണെങ്കിലും സിദ്ധുവിന്റെ
ഇതാ ഏത് ബർത്ത്ഡേ
ഒരു സംഭവം ചെയ്യും.
വകയുള്ള ഒരു
ആദ്യം
അതന്നെ.
ഒറ്റക്കില്ല.
എഴുതി ഹാപ്പി ബർത്ത്ഡേ അമ്മി,
അല്ല, ബർത്ത്ഡേ ഒന്നുമില്ല, ബർത്ത്ഡേ
ബർത്ത്ഡേ അമ്മി. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ മാറ്റി അവൻ പിന്നെ എപ്പ ചെയ്താ. അപ്പൊ മൂന്നാ കൊടുക്കും. Happy birthday to you.
Thank you, thank you. ശരി, നമ്മളൊരു
അപ്പൊ ഇത് സിദ്ധുവിന്റെ സ്പെഷ്യൽ എന്താ ഫസ്റ്റ്.
ഇതാ ഇതാ സിദ്ധുവിന്റെ പേഴ്സണലി സിദ്ധു ഉണ്ടാക്കിയ ഗിഫ്റ്റ് ആട്ടോ. ഇത് പൊളിക്കട്ടെ സിദ്ധു?
ആ പൊളിക്കാനൊന്നുമില്ല.
പൊളിക്കാനൊന്നുമില്ല.
ഇങ്ങനെ തന്നെയാ?
ഇത് ഇങ്ങനെ നമ്മള് വോൾ ഡെക്കർ ഒക്കെ പോലെ.
ആ
ആ എന്നാലും ഓനാ ചെയ്തില്ലേ? നോക്കി, ഇതുള്ളില് മറ്റേതൊക്കെ കാർഡ്ബോർഡൊക്കെ ഒട്ടിച്ചിട്ട്. ഇതാ പൊട്ടിക്കട്ടെ.
ഓ
പൊട്ടിക്കലാണല്ലോ,
നല്ലോണം ഇങ്ങനെ പുറത്ത് വരാത്ത രീതി.
അതാ പൊട്ടിക്കൽ.
പൊട്ടിച്ചാണ്ടിക്കല്ലോ നിങ്ങള്. അതെ, എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നത് വലിയ സൗന്ദര്യ വസ്തുക്കളാവുമെന്നാണ്.
ആ
അല്ല, സൗന്ദര്യ വസ്തു, സൗന്ദര്യം
കാതില് സ്പ്രേ.
അങ്ങനെ അപ്പുറത്ത് അപ്പുറത്ത്
അപ്പുറം ഇവിടെ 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 ഇവിടെ.
കൊടഞ്ഞോളൂ കൊടഞ്ഞോളൂ കൊടഞ്ഞോളൂ.
എന്താണ് സാധനം? ഓ,
ലോഡ് കണക്കിന് മുട്ടായി.
എന്താ മുട്ടായി?
ഇത് ഓരോ ഓരോ ദിവസമായിട്ട് വാങ്ങി വെച്ചതാണോ?
അയ്യോ, ഇതെല്ലാം ഓർമ്മിച്ച് വാങ്ങിക്കല്ലോ തേൻമുട്ടായി.
അല്ലല്ല അല്ല, അത്
അപ്പൊ ഇതാണ് നമ്മളെ മക്കളെ മൂന്നാളെയും ഗിഫ്റ്റ് കേട്ടോ.
ഗിഫ്റ്റ്.
ഇതിപ്പോ ഇവര് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി ഒക്കെ ഓരോരുത്തരും ഇങ്ങനെ നമ്മള് എന്താ പറയാ കുറ്റിയിലെല്ലാം കൊണ്ടാക്കും. എന്തിനാന്ന് വെച്ചാല് അച്ഛന്റെ ബർത്ത്ഡേക്ക്, അമ്മേന്റെ ബർത്ത്ഡേക്ക്, ചേച്ചിയുടെ ബർത്ത്ഡേക്ക്, ഓന്റെ ബർത്ത്ഡേക്ക് പറഞ്ഞിട്ട് ഗിഫ്റ്റ് കൊടുക്കല്.
ഇത് പിന്നെ ഞാൻ വിചാരിക്കും നമുക്ക് മാത്രം ഉപകാരപ്രദമല്ലല്ലോ.
അതെ, ഇതിപ്പോ ഇത് വാങ്ങിയതിന്റെ ലക്ഷ്യം വേറെ ഉണ്ട്.
അതല്ല ഞാൻ
കാരണം ഞാനൊരു കഷ്ണം ഞാൻ തിന്നാലും ബാക്കി കൊടുക്കാണ്ട് ഞാൻ തിന്നൂലല്ലോ.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ആ
ഇത് ഏറ്റവും കൂടുതൽ തിന്നാൻ നമുക്കൊക്കെ അറിയാം.
അപ്പൊ എന്താ പറയാ, ഇത്രയും മുട്ടായും
മുട്ടായിയു ഫോട്ടോ ലൈറ്റു
ഇതെല്ലാം തന്നു
ഒക്കെ തിരിച്ചു കൊടുക്കണം.
തിരിച്ചു കൊടുക്കണല്ലോ.
തിരിച്ചെടുക്കണ്ട. ആ ഫോട്ടോയില് രണ്ട് ഫോട്ടോ എക്സ്ട്രാ അമ്മേണ്ടതാ. ഞാൻ വിചാരിച്ചു ബർത്ത്ഡേ കൊണ്ട് രണ്ടെണ്ണം എക്സ്ട്രാ ആക്കി കഴിഞ്ഞാൽ ഇതൊക്കെ
എന്തൊക്കെയായാലും എന്താ
നനഞ്ഞായി.
ഇതാ ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നോ.
നല്ല സന്തോഷം ഇല്ലേ സിദ്ധു?
മടുക്കണോളം തിന്നോ.
എന്തായാലും വേണ്ടേ നമ്മളെ മക്കള് ഇങ്ങനെ ഒരു പൈസ സ്വരൂപിച്ച് കൊണ്ടുവച്ച് നിങ്ങൾ ചിലപ്പോ വിചാരിക്കുക ഓരോരോ ആഘോഷത്തിനും ഞങ്ങൾക്ക് സമ്മാനം കിട്ടലുണ്ട്. നമ്മളെ വെഡിങ് ആനിവേഴ്സറിക്കല്ലോ നമ്മളിത് ഉണ്ടാക്കി പറയോ അല്ലെങ്കിൽ ഒരു വീഡിയോക്ക് വേണ്ടി പറയോ ഒന്നല്ല കേട്ടോ. ഇതൊക്കെ ഇതാ വില തന്നെ ഇതാ മൂന്നാളോട് ഇതാ എന്തൊക്കെയായാലും കുട്ടികളെ മനസ്സിൽ കള്ളത്തിലില്ലാന്നല്ലേ. ഓരോട് മൂന്നാൾ ചോദിച്ചപ്പോ ഓര് തന്നെ എടുത്ത് വെച്ച പൈസ, അതായത് നമ്മളിപ്പോ വിഷു അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് തന്നെ കൊടുക്കുന്ന പൈസകള് ഒക്കെ ഓര് എടുത്ത് വെച്ച് കഴിഞ്ഞാല് ആ ബർത്ത്ഡേ വരുന്നല്ലേ.
വിഷുവാ മെയിന്.
അതെ, വിഷു മെയിന് പൈസ കിട്ടുന്നൊരു സംഭവം. അപ്പൊ അതൊക്കെ എടുത്ത് വെച്ചിട്ട് അല്ലാണ്ട് ഓര് പുറത്ത് പോയിട്ട് മുട്ടായി ഒന്നും വാങ്ങിക്കുന്നില്ലല്ലോ, അതിനൊരു ആവശ്യം ഇവർക്കില്ലല്ലോ. അപ്പൊ ഒരെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഇവർക്കൊരു സുഖമാണ്. ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്, ഇവിടെ തന്നെ ബേക്കറി.
കൈറ്റ്സ് ബേക്കറി ഉണ്ട്.
ബേക്കറി
അപ്പൊ ഇവർക്ക് പോകാ വാങ്ങാ വാങ്ങാ.
ഓടാ വരിക വാങ്ങ.
അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ ഇതെല്ലാം ഓല് മനസ്സറിഞ്ഞ് വാങ്ങി തന്നെ. അത് നമ്മളെന്താ പറയാ, ഈ തേൻമുട്ട ആയാ പോലും ഇതിലെന്തുണ്ട്, ഒരുപാട് തേനുണ്ട്.
തേനുണ്ട്, തേൻമുട്ട
അതിലൊരുപാട് പോലെ സ്നേഹമുണ്ട്. അപ്പൊ സന്തോഷം.
സമാധാനം.
സമാധാനം.
എല്ലാവർക്കും ഞാൻ തരൂ കേട്ടോ.
പോയി.
അപ്പൊ ഇതാണ് നമ്മളെ ഇപ്പൊ ഇവര് തന്നിട്ട് ഞാൻ ആ നമ്മള് ഫസ്റ്റ് തന്നെ കഴിച്ചില്ലേല്
ഞാനും.
മോശല്ലേ?
ആദ്യം ഞാൻ എന്റെ ഓന് കൊടുക്കട്ടെ. അല്ലേ പറയൂ, എന്ത് സാധന ഞാൻ.
സിദ്ധാർത്ഥ ഇങ്ങനെ ഉള്ളതൊരു ഉപകാരമായി ഞങ്ങൾക്ക് കുറച്ച്.
ഇതിപ്പോ ഞാൻ എവിടെയും കൊണ്ടൊക്കെ അവരോട് തന്നെ തിരിച്ചു കൊടുത്താൽ മതി.
അമ്മ, ഇത് ഞാള് തന്നെ, അച്ഛനൊന്നും അമ്മ.
അതെ സൈ ചേട്ടാ, എടാ മോനെ ഇല്ലേ? ഉണ്ടോ?
ഓ,
കൊണ്ടുപോയി കഴിഞ്ഞോ? ഇത് എന്ന് വെച്ചാല് എനിക്ക്
ഈ ഒരു സാധനം
സത്യം തുറന്നു പറ.
സത്യമായിട്ട് തുറന്നു പറയാന്നേല് ഈ ഗിഫ്റ്റ് സർപ്രൈസ് ഇല്ല.
കുറേ ദിവസമായി നോക്കി നോക്കി നടക്കുന്നത്.
അതെ, സർപ്രൈസ് ഉണ്ട് കേട്ടോ.
ഒരു സമയത്ത്
കാരണം എന്നോട് മൂപ്പര് ഓർമ്മിച്ചത് വാങ്ങാന്ന് പറഞ്ഞത് വലിയ സർപ്രൈസാ.
ഇതൊരു മാസം മുമ്പേ നമ്മള് കോഴിക്കോടൊക്കെ പോയി നിരങ്ങി സംഭവം ഒന്നും കിട്ടിയിട്ടില്ല.
അതെ, ഇന്നലെ വൈകുന്നേരം ഇവിടെ വന്നപ്പോ എന്നോട് പറഞ്ഞേ, നമുക്കൊരു സാധനം വാങ്ങാൻ പോണെന്ന് പറഞ്ഞു. ഞാൻ സാധനം വാങ്ങാൻ പോകുകയായിരിക്കും വിചാരിച്ചു. വടകര നോക്കുമ്പോ നേരെ പോയ രണ്ട് ജ്വല്ലറികളിൽ കയറി.
എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കും.
അതെ, രണ്ട് ജ്വല്ലറി കയറിയ സമയത്ത് എന്നോട് പറഞ്ഞു എനിക്ക് പാദസരം വാങ്ങാനാ വന്നേന്ന് പറഞ്ഞു. അത് അന്നേരം തന്നെ എനിക്ക് വലിയ സർപ്രൈസ് ആയിട്ടോ. അപ്പൊ ഞാനിങ്ങനെ ആശ്ചര്യപ്പെട്ട് അയ്യോ എന്നൊക്കെ പറയുന്നേരോ അത് മോശമല്ലേ? കാരണം കൂട്ടി എന്തുകൊണ്ടാന്ന് വെച്ചാല് അത് കാലുമേലെ ഉള്ളതിനെ കൊണ്ട് അളവിന്റെ ഒരു പ്രശ്നം വരികയല്ലോ. ഇത് എന്ന് വെച്ചാൽ കൊറേ ആയിട്ട് ഇങ്ങനെ വിചാരിച്ചൊരു കാര്യാ.
അപ്പൊ
അല്ലെ പിന്നെ മുറിക്കാൻ
ഇതാണ് കേട്ടോ സാധനം.
ആ
കത്തിക്കാനൊക്കെ പോണ്ടി വരില്ലേ?
ഇത് ഞങ്ങള് രണ്ടാളൂടി എടുത്ത ഗിഫ്റ്റ് ആണെങ്കിലും ഇത്
ഞാള്
പക്ഷെ ഇത് ഒരു പ്രാവശ്യം നമ്മള്
വാങ്ങിത്തരാനുള്ളൊരു മനസ്സ് അത് സമ്മതിക്കണ്ടേ?
അതാ പോയി.
എനിക്ക് ഭയങ്കര എന്താ വെച്ചാ ഉള്ളത് പോലെ പറയും.
നിങ്ങൾ പണ്ടേ ഉള്ളത് ഉള്ളത് പോലെ പറയും.
ഞാൻ ഇന്നലെ വൈകുന്നേരം വരെ എനിക്ക് ഈ ഒരു പ്രതീക്ഷയൊന്നുമില്ല. അപ്പൊ കാരണം മാസാവസാനമാണ്, നമ്മൾ നോക്കണല്ലോ. അപ്പൊ പക്ഷെ വൈകുന്നേരം എന്നോട് ഇനി പുറപ്പെട്ട് നമ്മൾ ടൗണിൽ പോകാൻ സാധനം വാങ്ങാനായിരിക്കും, ഡേമാർട്ട് പോകാനായിരിക്കല്ലോ വിളിക്കല്, അതായിരിക്കും.
അല്ല, ഇതിനു വേണ്ടി നമ്മള് നേരത്തെ
അപ്പൊ പറഞ്ഞ എന്തായിട്ടും നമുക്ക് ജ്വല്ലറി കയറിയപ്പോ എനിക്ക് ഉറപ്പായി നീ പാദസരത്തിൽ നോക്കിക്കോന്ന് പറഞ്ഞു. അപ്പൊ നോക്കി എന്ത് ചോദിക്കാനാ.
എന്തായാലും സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ, മതി.
അപ്പൊ ഇതാണ് എന്റെ കെട്ടിയോന്റെ ഗിഫ്റ്റ്.
അമ്മ കൊറേ പറഞ്ഞത് അമ്മ.
നമ്മള് റെഡി ആയിക്കൊണ്ട് പൈസ പറഞ്ഞപ്പോ റെഡി.
ഭയങ്കര പൈസ പറഞ്ഞില്ലേ സൈചേട്ടന്ന്?
അപ്പോ ഇത് വാങ്ങിക്കൊടുക്കാൻ അന്നേ ഉണ്ടായിരുന്നു, അന്നേ ആഗ്രഹമുള്ള സാധനമായതുകൊണ്ട് വാങ്ങിയതാണ്. സ്വർണത്തിന്റെ വേണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷെ സ്വർണ്ണാന്ന് വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ.
സ്വർണ്ണാന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ളിന്റെ പൈസ ഇട്ടോളാം. പക്ഷെ സ്നേഹത്തോടെ എന്ത് തന്നാലും അതൊരു
അല്ലേ അല്ലേ സിദ്ധു? പിന്നെ സിദ്ധു പറഞ്ഞു കേട്ടോ, സിദ്ധു അമ്മയൊക്കെ വാങ്ങിക്കൊടുക്കാൻ.
ഗോൾഡ് കളർ പൂശിയാ മതി.
അത് ഇത്തിരി സ്വർണത്തിൽ മുക്കിയാ മതി കേട്ടോ.
സിദ്ധുവിനോട് പക്ഷേ ഞാനത് സിദ്ധു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സാധനം വാങ്ങുമേ അല്ലേ?
അമ്മയ്ക്ക് ഇതാക്കി നോക്കി തരേക്കില്ലേ.
എന്നോടും അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ആ യെസ്. ആ
തിരിച്ചാന്നോ?
റെഡിയാ. ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തിട്ട് കേട്ടോ.
ഇത് ഐഡിയപരമായിട്ട് വാങ്ങിയാ നിങ്ങള്? ഞാൻ നടന്ന് വരുമ്പോ ഓ വരുന്നുണ്ടല്ലോ എന്ന് പറയാലോ കേക്കില്ല. ഇതാണ് നമ്മളെ ഒരു ചെറിയ നമ്മളെ ഒരുമിച്ചുള്ള സന്തോഷം. അപ്പൊ നിങ്ങളില്ലാത്തൊരു സന്തോഷം നമുക്കില്ല കേട്ടോ. നിങ്ങൾ ഓരോ വിലപ്പെട്ട നിങ്ങൾ ഓരോരോ ഇതാണ്.
ഇനി അത് മാത്രമല്ല, ഇനി ആർക്കെങ്കിലും
അതന്നെ എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരണമെങ്കിൽ അതൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നും എനിക്കില്ല.
ഗിഫ്റ്റ് തരണമെങ്കിൽ അതും കൊടുക്കാം കേട്ടോ.
എനിക്ക് അങ്ങനത്തെ കുറവൊന്നുമില്ലേ. നിങ്ങൾ തന്നോളെ, ഞാൻ വാങ്ങൂട്ടോ. പിന്നെ
പിന്നെ എല്ലാവരും ബർത്ത്ഡേ വിഷസ് കമന്റ്.
അപ്പോ യെസ്, കമന്റ് ചെയ്യാം.
അതെ അതെ, അതാണ് പ്രധാനപ്പെട്ടത്.
ചോദിച്ച വിഷ് വാങ്ങാ, ചോദിച്ച ഗിഫ്റ്റ് വാങ്ങാ.
ദേഷ്യമുള്ളവര്, സന്തോഷമുള്ളവര്, സങ്കടമുള്ളവരൊക്കെ കമന്റ് ചെയ്തോളി. പ്രശ്നമേ അല്ല, എല്ലാം ഞാൻ താങ്ങാൻ തയ്യാറാണ്, ഏറ്റുവാങ്ങാൻ തയ്യാറാണ്.
അപ്പൊ എന്ത് ചെയ്യാ, ഇന്നത്തെ ഈ വീഡിയോ
വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക,
ലൈക്ക്
ലൈക്ക്,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് മറന്നു പോവരുത്.
അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും അല്ലേ, അതെ, നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എന്നും ഉണ്ടാവണം.
സബ്സ്ക്രൈബ് മറന്നു പോവരുത്.
Okay, now.
അതെ.
By.